നമസ്കാരം. ഇന്ത്യയുടെ പ്രധാന ബിസിനസ് സംരംഭങ്ങൾക്ക് പിന്നിലെല്ലാം ഒരു പേരുണ്ട്, tata. സാധാരണക്കാരനും പണമുള്ളവർക്കുമെല്ലാം ഒരുപോലെ സേവനം അനുഷ്ഠിക്കുന്ന വിശ്വസ്തമായ പേര് tata ഉണ്ടായതും ബിസിനസ് രംഗത്തെ കുതിച്ചുചാട്ടത്തെക്കുറിച്ചുമെല്ലാം ഒരുപാട് പറഞ്ഞു പോയതാണ്. ratan tata എന്ന ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ബിസിനസ്മാന്റെ കഠിന പ്രയത്നത്തിൽ ഉയർന്ന ഭീമൻ പ്രസ്ഥാനം തന്നെയാണ് tata. ഇന്ത്യയിലെ മധ്യവർഗ ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് രത്തൻ നവൽ tata. അദ്ദേഹത്തിന്റെ 86-ാം ജന്മദിനമായിരുന്നു കടന്നുപോയത് കഴിഞ്ഞ ദിവസം. ഇന്ത്യക്കാരുടെ ഫാഷൻ, ലൈഫ് സ്റ്റൈൽ, വാഹനപ്രേമം അങ്ങനെ എല്ലാം ടാറ്റയാണെന്ന് തന്നെ പറയാം. ഇന്ന് ratan tata ടാറ്റയുടെ ബിസിനസ് സാമ്രാജ്യത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. പ്രായമേറിയതോടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും tata ട്രസ്റ്റിന് കീഴിലാണ്. അമരത്ത് അദ്ദേഹം ഇല്ലെങ്കിലും എല്ലാത്തിലും ഒരു മേൽനോട്ടം രത്തൻ ടാറ്റയിൽ നിന്നുണ്ടാകുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കാം. രാജ്യത്തെ അറിയപ്പെടുന്ന ബിസിനസ് ഗ്രൂപ്പായിരുന്നു അദ്ദേഹം നിയന്ത്രിച്ചിരുന്നത്. അത് അത്ര പെട്ടെന്ന് ഇട്ടിറങ്ങി പോകാൻ അദ്ദേഹത്തെ അനുവദിക്കില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി പേരുകേട്ടതാണ് ടാറ്റയുടെ ജീവിതം. രാഷ്ട്ര നിർമ്മാണത്തിനായുള്ള അളവറ്റ സംഭാവനകൾ പരിഗണിച്ച 2008-ൽ പത്മവിഭൂഷൺ, 2000-ൽ പത്മഭൂഷൺ എന്നിവ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചിട്ടുണ്ട്. ഇന്നീ കാണുന്ന നിലയിൽ tata എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് കഷ്ടതകൾ കൂടി അനുഭവിച്ചാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ലെങ്കിലും മാനസികമായി അത്ര നല്ല ഓർമ്മകൾ രത്തന് പറയാനില്ലായിരുന്നു. 1937 ഡിസംബർ 28-നായിരുന്നു രത്തൻ ടാറ്റയുടെ ജനനം. കുടുംബത്തിൽ നിന്ന് അത്ര മികച്ചൊരു അനുഭവമല്ലായിരുന്നു രത്തൻ ടാറ്റയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അച്ഛനും അമ്മയും തമ്മിൽ നിത്യമുണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടായിരുന്നു അദ്ദേഹം വളർന്നത്. രത്തൻ ടാറ്റയ്ക്ക് 10 വയസ്സുള്ളപ്പോൾ, അതായത് 1948-ൽ അച്ഛനും അമ്മയും വേർപിരിഞ്ഞു. ജീവിതം എന്തെന്ന് അറിയും മുൻപ് തന്നെ അറിയേണ്ടി വന്ന ആദ്യ പാഠമായിരുന്നു രത്തന് അത്. മുത്തശ്ശി നവജ് ഭായ് ടാറ്റയാണ് രത്തനെ പിന്നീട് വളർത്തിയത്. രത്തന്റെ മുതുമുത്തച്ഛനാണ് tata ഗ്രൂപ്പിന്റെ സ്ഥാപകനായ ജംഷേഡ്ജി tata. ഒരു കുട്ടിയിലുണ്ടാകുന്ന സന്തോഷങ്ങൾ ഏതും അറിയാതെയായിരുന്നു രത്തൻ വളർന്നു വന്നത്. 8ാം ക്ലാസ് വരെ ചാമ്പ്യൻ സ്കൂളിലായിരുന്നു പഠിച്ചത്. പിന്നീട് മുംബൈയിലെ കത്തീഡ്രലിലും ജോൺ കോന്നൻ സ്കൂളിലുമായിട്ടായിരുന്നു പഠനമൊക്കെ. ഷിംലയിലെ ബിഷപ്പ് കോട്ടൺ സ്കൂളിലും അദ്ദേഹം പഠിച്ചിരുന്നു. കോർണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആർക്കിടെക്ചർ പഠനം പൂർത്തിയാക്കിയ ratan tata ലോസ് ആഞ്ചൽസിലെ ജോൺ ആൻഡ് എമൻസിലും ജോലി ചെയ്തിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്നത്. തൻ്റെ ജീവിതത്തിലുണ്ടായ പുതിയ അനുഭവങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു രത്തൻ അതിനോടകം തന്നെ. അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ വരെ തീരുമാനിച്ചു. എന്നാൽ 1962-ലെ ഇൻഡോ ചൈന യുദ്ധം കാരണം ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തങ്ങളുടെ മകളെ ഇന്ത്യയിലേക്ക് അയക്കുന്നത് എതിർത്തു. ഒരുമിക്കാൻ ഏറെ ആഗ്രഹിച്ചവർ തമ്മിൽ അകലാനായിരുന്നു വിധി. മാനസികമായി വല്ലാതെ സമ്മർദ്ദത്തിൽപ്പെട്ട രത്തൻ അതേ വർഷം തന്നെ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. കൂടുതൽ പ്രതിസന്ധികളിലേക്ക് വീണു പോകാതിരിക്കാൻ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആകാൻ അദ്ദേഹം ശ്രമിച്ചു.
അതേ വർഷം തന്നെ tata ഗ്രൂപ്പിന്റെ ജംഷഡ്പൂരിലെ tata സ്റ്റീൽ ഡിവിഷനിൽ അദ്ദേഹം ജോയിൻ ചെയ്തു. കമ്പനിയുടെ വളർച്ചയ്ക്ക് വേണ്ടി പോയ കാലത്തെ എല്ലാം മറന്ന് രത്തൻ പരിശ്രമിച്ചു. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. വിദേശ കമ്പനികളുമായി ബന്ധങ്ങളുണ്ടാക്കി. 1975 ഹാർവാർഡിൽ നിന്ന് മാനേജ്മെന്റ് കോഴ്സും അദ്ദേഹം പൂർത്തിയാക്കി. ഇതിനോടകം തന്നെ ബിസിനസ് രംഗത്തെ ട്രെൻഡ് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ 1991 tata ഗ്രൂപ്പിന്റെ ചെയർമാനായി അദ്ദേഹം നിയമിതനായത്. പിന്നീടുള്ള ടാറ്റയുടെ വളർച്ച ഒരുപാട് വേഗത്തിലായിരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബിസിനസ്സിൽ വൻ മുന്നേറ്റം നടത്തി പണം കുമിഞ്ഞുകൂടിയപ്പോഴും മറ്റൊരു വശത്ത് ആരോരുമില്ലാത്തവർക്ക് ആശ്രയമാകാൻ അദ്ദേഹം മറന്നില്ല. ടാറ്റയിലെ ജീവനക്കാർക്ക് മികച്ച ശമ്പളവും ആനുകൂല്യങ്ങളും നൽകി. ജീവനക്കാരുടെ കുടുംബങ്ങളെയും അദ്ദേഹം മറന്നില്ല. കൈമറന്ന് അവർക്കായും സഹായിച്ചു. എത്ര നഷ്ടം വന്നാലും ഒരു ജീവനക്കാരന് പോലും ജോലി നഷ്ടമാകില്ല എന്ന് അദ്ദേഹം ഉറപ്പു നൽകി. വിരമിക്കുന്ന ജീവനക്കാർക്ക് വലിയൊരു സംഖ്യ തന്നെ നൽകാനും tata ഗ്രൂപ്പ് മറന്നില്ല. ആരോരുമില്ലാത്തവരുടെ വിദ്യാഭ്യാസത്തിനായും ഭക്ഷണത്തിനായും കീശ നോക്കാതെ അദ്ദേഹം കാശ് ചിലവാക്കി. രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയും ഒരുപാട് സംഭാവനകൾ നൽകി. ഇതെല്ലാം കൊണ്ട് തന്നെ പലപ്പോഴും രാജ്യത്തെ ഏറ്റവും ധനികരുടെ ലിസ്റ്റിൽ രത്തൻ ടാറ്റയുടെ പേര് ഉണ്ടാകാറില്ല. പക്ഷേ ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും സത്യസന്ധതയുടെ പര്യായമായിട്ടാണ് ratan tata അറിയപ്പെടുന്നത് തന്നെ. രത്തൻ ടാറ്റയുടെ നേതൃത്വത്തിലാണ് tata ഗ്രൂപ്പ് ആഗോള പ്രശസ്തരാകുന്നത്. ആംഗ്ലോ ഡച്ച് സ്റ്റീൽ നിർമ്മാതാക്കളായ കോറസ്, ബ്രിട്ടീഷ് വാഹന കമ്പനിയായ Jaguar Land Rover, British tea കമ്പനിയായ ടെറ്റ്ലി എന്നിവയുമായുള്ള ലയനമാണ് ഇതിന്റെ വളർച്ചയ്ക്ക് പ്രധാന കാരണമായത്. TCSനെ പബ്ലിക് കമ്പനിയായും രത്തൻ 2004 പ്രഖ്യാപിച്ചിരുന്നു. ടാറ്റയ്ക്ക് 29 പബ്ലിക് കമ്പനികളാണ് ഉള്ളത്. ഇവയുടെ വിപണി മൂല്യം 24 ട്രില്യൺ രൂപ വരും. ഇന്ത്യയിലെ ഏറ്റവും പാരമ്പര്യമുള്ള ചാരിറ്റബിൾ ട്രസ്റ്റാണ് tata കുടുംബത്തിനുള്ളത്. രാജ്യത്തെ ഏറ്റവും വില കുറഞ്ഞ കാർ ലഭ്യമാകുമെന്ന് ratan tata നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്നു. 1 ലക്ഷം രൂപയ്ക്ക് താഴെ നാനോ കാർ നൽകിക്കൊണ്ടായിരുന്നു tata ആ വിശ്വാസം കാത്തത്. രത്തൻ ടാറ്റയുടെ ബിസിനസ് ജീവിതത്തിലെ വിജയങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ജീവിതത്തിൽ വിജയിച്ചോ എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. അദ്ദേഹം വിവാഹിതനല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ 4 തവണയോളം വിവാഹം കഴിക്കുന്നതിന്റെ വക്കിൽ വരെ എത്തിയിരുന്നു. എന്നാൽ ഇത് നാലും പല കാരണങ്ങളാൽ പരാജയപ്പെടുകയായിരുന്നു. പ്രണയം നഷ്ടപ്പെട്ടതും കല്യാണം മുടങ്ങിയതുമായ രത്തന്റെ ജീവിതകഥയെക്കുറിച്ച് ആരും പറഞ്ഞു കേൾക്കാറില്ല. പണം മാത്രമല്ല സന്തോഷമെന്ന വസ്തുത കൂടി ഇവിടെ പ്രസക്തമാണ്. ചുറ്റും എല്ലാവരും ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥ അദ്ദേഹത്തെ പല ഘട്ടങ്ങളിലും അലട്ടിയിട്ടുണ്ടാകാം. പക്ഷേ ഒരു രാജ്യം തന്നെ അദ്ദേഹത്തിന് കൂട്ടായി ഉണ്ട് എന്നതാണ് സത്യം.